നമസ്കാരം, ടാക്ടിക്സിലേക്ക് സ്വാഗതം. ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ഓസ്ട്രേലിയ വേഴ്സസ് ഇംഗ്ലണ്ട് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മത്സരം നമുക്കറിയാം, ആദ്യത്തെ മൂന്ന് ടെസ്റ്റുകളും ഓസ്ട്രേലിയ ജയിച്ചുകൊണ്ട് മൂന്ന് പൂജ്യത്തിന് പരമ്പര നേരത്തെ നേടിക്കഴിഞ്ഞിരുന്നു. ഈ നാലാം ടെസ്റ്റും അഞ്ചാം ടെസ്റ്റും നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇംഗ്ലണ്ടിന് ഈ നാണക്കേടിൻ്റെ ആഴം കുറച്ചെങ്കിലും കുറക്കാം എന്നുള്ള രൂപത്തിൽ ഈ രണ്ട് ടെസ്റ്റുകളിലും അവർക്ക് ജയിച്ചൊരു മൂന്ന് രണ്ട് എന്ന നിലയിൽ പരമ്പര അവസാനിപ്പിക്കാമെന്ന് കരുതിയ രീതിയിൽ തന്നെയാണ് ബെൻ സ്റ്റോക്സും അതുപോലെ ബാസ്ബോളും ഒക്കെ ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ ആദ്യ ദിവസത്തെ മത്സരം എടുത്തു നോക്കുമ്പോൾ ആദ്യ ഇന്നിങ്സിൽ നൂറ്റി അൻപത്തി രണ്ട് റൺസിന് ഓസീസിനെ എറിഞ്ഞിട്ടെങ്കിലും നൂറ്റി പത്ത് റൺസിന് ഇംഗ്ലണ്ടും തകരുന്ന കാഴ്ചയാണ് നമ്മൾ ഈ ആദ്യ ടെസ്റ്റിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഹാരിസ് ഉണ്ട്. ഹാരിസ്, ഈ ബാസ്ബോൾ എന്ന് പറയുമ്പോൾ അത് ഒരുപാട് വിമർശനങ്ങൾക്ക് മുന്നിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതുമാത്രമല്ല, ഈ ബോക്സിംഗ് ഡേ ടെസ്റ്റിൻ്റെ ഒരു ചരിത്രം നോക്കുമ്പോൾ ഇരുപത് വിക്കറ്റുകളാണ് ഒറ്റ ദിവസം കൊണ്ട് വീണത്. അപ്പോൾ ഈ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ഒരു വേറൊരു മായിക കാഴ്ചയായിരിക്കാം, ഈ ബോളേഴ്സ് ഒരുപാട് മേധാവിത്വം കാണിക്കുന്നൊരു കാഴ്ച. എങ്കിൽ കൂടിയും ഇംഗ്ലണ്ടിന് ഇംഗ്ലണ്ടിന് ഈ ടെസ്റ്റിൽ എന്തായാലും തിരിച്ചു വരണം. അപ്പോൾ മൂന്നേ മൂന്നേ പൂജ്യത്തിന് ഓൾറെഡി പരമ്പര കൈവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായിരിക്കും ഇംഗ്ലണ്ടിൻ്റെ അവസ്ഥ? കാരണം ഈ ടെസ്റ്റിൽ നൂറ്റി പത്തിന് അവർ ഓൾ ഔട്ട് ആയിരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു പിന്നെ ഈ ബെൻ സ്റ്റോക്സും മക്കുലും വലിയ ചോദ്യചരങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നൊരു സമയമാണിത്. കാരണം ഓസ്ട്രേലിയൻ മണ്ണിൽ അവരൊരു പതിനെട്ട് മത്സരങ്ങളിൽ കഴിഞ്ഞ പതിനെട്ട് മത്സരങ്ങളിൽ തുടർച്ചയായി വിജയം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഒരു ഒന്നര പതിറ്റാണ്ടോടടുത്തു അവർ അവിടെ വിജയം എന്താണെന്ന് അറിഞ്ഞിട്ട് നാല് ആഷസ് സീരീസ് തുടർച്ചയായി ഓസ്ട്രേലിയ ജയിക്കുന്നു. അതും ഈ സീരീസിലൊക്കെ വരുന്ന സമയത്ത് ഒരു പതിനൊന്ന് ദിവസം കൊണ്ട് ഇത്ര വേഗത്തിൽ ബാസ് ബോളാരാണ് കളിക്കുന്നത് എന്നതൊരു ചോദ്യമാണല്ലോ. അപ്പോൾ വേഗത്തിൽ കളിക്കുക, റിസൾട്ടുകൾ ഉണ്ടാവുക എന്നുള്ളതാണല്ലോ ബാസ് ബോൾ എറയിൽ ഇംഗ്ലണ്ടിൻ്റെ ഫിലോസഫി. സ്വാഭാവികമായിട്ടും ഈ സീരീസിലേക്ക് വരുന്ന സമയത്ത് നമ്മളിങ്ങനെ പറഞ്ഞിരുന്നു, രണ്ട് ഫിലോസഫി ഫിലോസഫികൾ തമ്മിലുള്ള ക്ലാഷാണ് യഥാർത്ഥത്തിൽ ഓസ്ട്രേലിയൻ മണ്ണിൽ ഒരിക്കൽ കൂടി നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തന്നെ ഇംഗ്ലീഷ് ക്രിക്കറ്റ് വേറൊരു ഫിലോസഫി തന്നെയാണല്ലോ, അതിനോടാണല്ലോ മറ്റു ക്രിക്കറ്റ് ടീമുകളൊക്കെ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. പക്ഷേ ഇതിലേക്ക് വരുന്ന സമയത്ത് ഇംഗ്ലണ്ടിൻ്റെ ബാസ്ബോൾ എറയിലെ ഏറ്റവും വലിയ രണ്ട് റൺ ചേസുകൾ നടന്നിട്ടുള്ളത് ഇന്ത്യക്കെതിരെയാണ്. അതും രണ്ട് മുന്നൂറ്റി എഴുപതിന് മുകളിലുള്ള സ്കോറുകളാണ് എന്നാലോചിക്കണം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ബാസ്ബോൾ എറയിൽ ഇംഗ്ലണ്ട് ഇതുവരെ ഓസ്ട്രേലിയയോടോ ഇന്ത്യയോടോ സീരീസുകൾ ജയിച്ചിട്ടില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതെ, പക്ഷേ അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രോഹിത് ശർമ്മയുടെ ഒരു യങ് ഇന്ത്യ നാല് ഒന്നിന് ഇന്ത്യൻ മണ്ണിൽ വെച്ച് അവരെ പൊളിക്കുന്നൊരു കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നുണ്ടെന്നാണ്.
ശക്തമായ ടീമുകളോട് ഇതുവരെ ജയിച്ചിട്ടില്ല.
മെൽബൺ അതെ.
യശസ്വി ജയ്സ്വാളിൻ്റെ ഫോമൊക്കെ
അപ്പോൾ നമ്മൾ ബോക്സിംഗ് ടെസ്റ്റിലേക്ക് വരുന്ന സമയത്ത് ഒരു നൂറ്റി അൻപതിന് മുകളിലൊരു സ്കോറാണ് ആകെ ഓസ്ട്രേലിയ ഉയർത്തുന്നത്. ഇംഗ്ലണ്ട് വീഴുന്നത് നൂറ്റി പത്തിനാണ് എന്ന് പറഞ്ഞാൽ അതെ, സാക്രോളി മുതൽ ജോ റൂട്ട് വരെയുള്ള അവരുടെ ടോപ്പ് ഫോർ ബാറ്റർമാർ പിന്നെ ഒറ്റയക്കം കടക്കാതെ വീണ്ടും പുറത്താക്കുകയാണ്.
നാൽപ്പത് റൺസിൻ്റെ ഒരു ലീഡും അവിടെ ഓസ്ട്രേലിയക്ക് ലഭിച്ചു.
അടുത്ത ആൾ ബ്രൂക്കാണ്. ബ്രൂക്ക് ഒരു നൂറ്റി ഇരുപത് സ്ട്രൈക്ക് റേറ്റിലാണ് ബാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. മുപ്പത്തിയൊൻപത് പന്തിൽ മുപ്പത്തിയഞ്ച് പന്തിൽ നാൽപ്പത്തൊന്നോ മുപ്പത്തൊമ്പത് പന്തിൽ നാൽപ്പത്തൊന്നോ എടുത്തിട്ട് അദ്ദേഹം പുറത്താവുന്നു. പിന്നെ അവരുടെ നിരയിലെ ഏറ്റവും വലിയ ടോപ്പ് സ്കോർ ഗസ് ആറ്റ്കിൻസൺ ആണ്, ഏറ്റവും പിന്നെ ലോവർ ഓർഡറിൽ ബാറ്റ് വീശുന്നത്.
ലോവർ ഓർഡറാണ്.
അത് ഇത് നമ്മൾ ഈ സീരീസിൽ പല കുറി കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആർച്ചറൊക്കെ പലതവണയും അവരുടെ ടോപ്പ് സ്കോറർമാരുടെ പട്ടികയിൽ ഇടം പിടിക്കുക, അവരുടെ പേര് കേട്ട ബാറ്റർമാരൊക്കെ പല കുറിയായിക്കൊണ്ട് വീണു പോവുക. ബെൻ സ്റ്റോക്സിനെയും ജോ റൂട്ടിനെയും ഇപ്പം മോഡേൺ ഡേ ക്രിക്കറ്റിൽ ഇംഗ്ലണ്ടിൻ്റെ ഏറ്റവും മികച്ച രണ്ട് ബാറ്റർമാർ അല്ലെങ്കിൽ അവരുടെ മുഖങ്ങളായി അവർ ഉയർത്തി കാണിക്കുന്ന ബെൻ സ്റ്റോക്സും ജോ റൂട്ടും നാളിതുവരെ ഒരു ആഷസ് വിൻ ഓസ്ട്രേലിയൻ മണ്ണിൽ ജയിച്ചിട്ടില്ല എന്നുള്ളതാണ്. ബെൻ സ്റ്റോക്സിനെയും ജോ റൂട്ടിനെയും സംബന്ധിച്ച് നമ്മൾ പറയുന്ന സമയത്ത് ഓസ്ട്രേലിയയുടെ ഏറ്റവും മികച്ച ബോളർ മിച്ചൽ സ്റ്റാർക്കിന് മുന്നിൽ ഏറ്റവും അധികം വീണു പോകുന്ന രണ്ട് ബാറ്റർമാർ എന്ന അർത്ഥത്തിൽ കൂടിയാണ് അവരെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളതാണ്. ജോ റൂട്ട് ഓസ്ട്രേലിയൻ മണ്ണിൽ ആദ്യ സെഞ്ചുറി അടിച്ച മത്സരം തോൽക്കുന്നു. അങ്ങനെ പല രീതിയിൽ ഇംഗ്ലണ്ട് വീണു പോകുന്ന ഒരു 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 സീരീസ്. ഈ സീരീസിന് ഈ സീരീസിലേക്ക് വരുന്ന സമയത്ത് സ്റ്റുവർട്ട് ബ്രോഡ് പറയുന്നുണ്ട് രണ്ടായിരത്തി പത്തിന് ശേഷം ഓസ്ട്രേലിയയുടെ ഏറ്റവും വേഴ്സ്റ്റ് ടീമാണ് ഇത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഒരു ഒന്നര പതിറ്റാണ്ടിടയ്ക്ക് ഓസ്ട്രേലിയൻ്റെ ഓസ്ട്രേലിയൻ ഓസ്ട്രേലിയയുടെ ഏറ്റവും മോശം ടീമുകളിലൊന്നാണ് ഇത് എന്ന് പറയുന്ന സമയത്ത് ട്രാവിസ് ഹെഡ് അഡ്ലൈഡിൽ ടെസ്റ്റ് ജയിച്ച് ആഷസ് പരമ്പര തൂക്കി നിൽക്കുന്ന സമയത്ത് ഇപ്പോഴും നമ്മൾ രണ്ടായിരത്തി പത്തിൽ തന്നെയാണോ എന്നെനിക്ക് സംശയമുണ്ട്. ഇപ്പോഴും പിന്നെ അദ്ദേഹം സ്റ്റുവർട്ട് ബ്രോഡ് അദ്ദേഹത്തിൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ട്രാവിസ് ഹെഡ് ചോദിക്കുന്നുണ്ട്. സ്റ്റുവർട്ട് ബ്രോഡ് പറയുന്നത് അതെ, ആ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് അദ്ദേഹം ഇപ്പോഴും പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തന്നെ ഇംഗ്ലീഷ് ക്രിക്കറ്റിൽ തന്നെ അവരുടെ ഇതിഹാസങ്ങൾ പലരും, ഇപ്പോൾ വോനെ കുറിച്ച്, മൈക്കൽ വോനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അദ്ദേഹം എപ്പോഴും പിന്നെ ഭയങ്കര ട്രോളിൽ, പിന്നെ പ്രത്യേകിച്ച് ഇന്ത്യയൊക്കെ, അതെ വസീം Jafar വോ വോൻ പോരൊക്കെ നമുക്കറിയാം.
Wasim Jaffer versus Michael Vaughan Gates.
അപ്പോൾ പല കുറിയായിക്കൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ട്രോളുകളിലൂടെ പ്രതികരിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഇപ്പോൾ ട്രോളിക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ടീമിനെയാണെന്നാണ്. പതിനൊന്ന് ദിവസം കൊണ്ടൊക്കെ ചുരുട്ടിക്കെട്ടിയതിനൊക്കെ അദ്ദേഹം ട്രോളി രംഗത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ജിയോഫറി ബോയ്ക്കോട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഇംഗ്ലണ്ട് എപ്പോഴോ മാറ്റേണ്ട ഒരു സമീപനമായിരുന്നു അത് എന്ന് പറഞ്ഞാൽ ഓരോ കളിക്കും ഓരോ സമീപനം എന്ന അർത്ഥത്തിൽ കളിയുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിക്കൊണ്ട് കളിക്കുക എന്ന് പറയുന്ന സമീപനത്തിൽ നിന്നോ ഇംഗ്ലണ്ട് തെന്നിപ്പോയിട്ടുണ്ട് എന്ന് ബോയ്ക്കോട്ട് പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് സ്റ്റുപ്പിഡ് സ്റ്റുപ്പിഡ് സ്റ്റുപ്പിഡ്. ബെൻ സ്റ്റോക്സിനെ കുറിച്ചും ബ്രണ്ടൻ മക്കുലത്തെ കുറിച്ചൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാലോചിക്കണം. അതുപോലെ തന്നെ നിരന്തരമായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്റർമാർ ഇപ്പോൾ ഒലി പോപ്പ്. ഒലി പോപ്പ് അവരുടെ വൺ ഡൗൺ ബാറ്ററാണ്. അദ്ദേഹം ഈ കഴിഞ്ഞൊരു പതിനാറ് ഇന്നിങ്സുകളിലായിക്കൊണ്ട് ഓസ്ട്രേലിയയിൽ ഓസ്ട്രേലിയക്കെതിരെ ഫിഫ്റ്റി എന്താണെന്ന് അദ്ദേഹം അറിഞ്ഞിട്ടില്ല. അപ്പോൾ ബെൻ ഡക്കറ്റ് പിന്നെ അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവൊക്കെ നമ്മൾ കണ്ടതാണ്. ബാസ്ബോൾ എറയിലെ അവരുടെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളായി നമ്മൾ ഗണിക്കുന്ന ഒരു ആറ് ആറ് സെഞ്ചുറി അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. പതിനഞ്ചിലധികം ഫിഫ്റ്റി ഈ തിരിച്ചുവരവിന് ശേഷം അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട് എന്നുള്ളതാണ്. ബാസ്ബോൾ എറയിൽ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട് എന്നാണ്. പക്ഷേ ഈ സീരീസിൽ നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിൻ്റെ ടോപ്പ് സ്കോർ നാൽപ്പത് കടന്നിട്ടില്ല. ഇപ്പോൾ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ അദ്ദേഹം ഒറ്റ അക്കത്തിന് പുറത്താകുന്നു എന്നുള്ളതാണ്. അങ്ങനെ അവരുടെ വൻ പേരുകളൊക്കെ പിന്നെ യഥാർത്ഥത്തിൽ അവർ പിന്നെ അടിയറ വെച്ചത് അല്ലെങ്കിൽ അവർക്കിങ്ങനെ വീണ് പോകേണ്ടി വരികയാണോ, ബലിയാടുകളാവേണ്ടി വരികയാണോ ബാസ്ബോൾ എറയിൽ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത് എന്നുള്ളതാണ്. പതിനൊന്ന് ദിവസത്തിനുള്ളിൽ ചുരുട്ടിക്കെട്ടിയൊരു പരമ്പരയിൽ സാധാരണ നമ്മൾ ബോക്സിൻ്റെ ടെസ്റ്റിൻ്റെ ആവേശത്തെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. പക്ഷേ ഒരാവേശവുമില്ലാതെ ഈ മത്സരവും അവശേഷിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആവേശമുണ്ട്, ആവേശം ഓൾറെഡി ഇരുപത് വിക്കറ്റ് അവിടെ പോയിട്ടുണ്ട്.
അതെ, ശരിയാണ്, ഒരു ഏകപക്ഷീയമായ ആവേശമാണ് അതവിടെ.
പക്ഷേ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ആവേശം ഉണ്ടായിരിക്കും. അതെ, ഇപ്പോൾ ഒല്ലി പോപ്പിന്റെ കേസ് പറഞ്ഞു. ഒല്ലി പോപ്പ് ആദ്യം മൂന്ന് ടെസ്റ്റിലും പരാജയമായിരുന്നു. അതിനുശേഷം ബെത്തലിനെ അവർ ടീമിലേക്ക് എത്തിച്ചു.
അതെ.
അദ്ദേഹവും പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ്. മൊത്തത്തിൽ ബാറ്റർമാരൊക്കെയും പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് ഈ ആഷസിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ബോക്സിംഗ് ഡേ ടെസ്റ്റിനൊക്കെ ഒരു ചരിത്രമുണ്ട്. ബോക്സിംഗ് ഡേ എന്ന് പറയുമ്പം പിന്നെ ഇംഗ്ലണ്ട് ഒരു കാലത്ത് ഈ കോമൺവെൽത്ത് ബ്രിട്ടീഷ് എംപയറുമായിട്ട് ബന്ധപ്പെട്ടൊരു പേരാണ് ബോക്സിംഗ് ഡേ.
ഉം. ഉം.
ഒരു കാലത്ത് പിന്നെ കപ്പലുകളിൽ യാത്ര ചെയ്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ഉം. ഉം.
കപ്പലുകളിൽ ഈ ചരക്ക് കപ്പലുകളൊക്കെ പോകുന്ന സമയത്ത് പിന്നെ കപ്പലുകളിൽ ഒരു പ്രത്യേക ബോക്സ് അവിടെ വെക്കും.
ഉം. ഉം.
ആ ബോക്സിൽ ഇവർ പല രാജ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ അതിനകത്ത് പൈസ ഇടും.
ഉം.
ഈ പ ഈ പണം കൊണ്ട് തിരിച്ചു വരുമ്പോൾ ഈ കപ്പലിൽ നിന്ന് ഈ ഈ പണം അവിടെയുള്ള പുരോഹിതന്മാർ അവിടെയുള്ള പാവങ്ങൾക്ക് കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ് ഈ ബോക്സിംഗ് ഡേ, ഈ ബോക്സുകളിലാണ് ഈ പണം വെക്കാറുള്ളത്, അങ്ങനെയൊക്കെയാണുള്ളത്.
ഉം.
പക്ഷേ ആക്ച്വലി ഈ ബ്രിട്ടൻ എന്ന ഈ കോമൺവെൽത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു സംഭവം ഈ ഇപ്പോഴത്തെ ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊന്നും ലഭിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ.
ഉം.
മൂന്ന് മത്സരങ്ങൾ പരാജയപ്പെട്ടു.
<laughs> ആ.
അതിനൊപ്പം തന്നെ ഇന്നത്തെ മത്സരം നോക്കുമ്പോൾ നമുക്കറിയാം ഈ കഴിഞ്ഞ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെയും ഇവർ പിന്നെ എന്താണ് ഇത് ശരിക്കും ചെയ്യേണ്ടത്, അത് അവിടെ ഒരു കറക്റ്റ് ഒരു മിസ്സിങ് ഫീലിംഗ് ഉണ്ട്.
ഉം. ഉം. യെസ്.
കാരണം പിന്നെ വിക്കറ്റുകൾ പോകുമ്പോൾ വിക്കറ്റുകൾ ഒരു ഭാഗത്തുനിന്ന് പോകുമ്പോഴും പിന്നെ ആക്രമണോത്സുക ബാറ്റിംഗ് ആണോ കാഴ്ചവെക്കേണ്ടത്, അല്ലെങ്കിൽ അവിടെ എന്താണ് കാഴ്ചവെക്കേണ്ടത്, അവിടെ ഏത് തരത്തിലുള്ള ബാറ്റിംഗ് ആണ് കാഴ്ചവെക്കേണ്ടത്, അങ്ങനൊരു പ്രശ്നം ഇംഗ്ലണ്ടിൻ്റെ മൊത്തത്തിലുള്ള ബാറ്റിങ്ങിനെ ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം. ഉം. ഉം.
ഇന്ന് തന്നെ ഈ ഒരു മത്സരത്തിൽ തന്നെ ഫസ്റ്റ് ബോൾ ഇറങ്ങിയപ്പോൾ തന്നെ ഈ അതായത് മൂന്ന് വിക്കറ്റ് എട്ട് റൺസിനിടെ പോയ സമയത്ത് പോലും ഹാരി ബ്രൂക്ക് ഹാരി ബ്രൂക്ക് ഇറങ്ങിയിട്ട് ഫസ്റ്റ് ബോൾ സ്റ്റെപ്പ് ഔട്ട് ചെയ്തിട്ട് സിക്സിനാണ് ശ്രമിക്കുന്നത്.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പോൾ ഇവരുടെ ഒരു മൊത്തത്തിൽ ഒരു അന്ധമായിട്ടുള്ള പിന്നെ അതായത് ഒരു ബ്രെയിൻ ഫേഡ് മൊമെന്റ്സ് മാത്രമായിട്ട് മാറുകയാണോ ഈ ആഷസ്, അല്ലെങ്കിൽ ഇവർ ഇംഗ്ലണ്ടിൻ്റെ ബാറ്റിംഗ് ശൈലി എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്.
ഉം. ഉം.
കഴിഞ്ഞ ദിവസം മോണ്ടി പനേസർ അഭിപ്രായപ്പെട്ടിരുന്നു, അതായത് ബ്രണ്ടൻ മക്കുല്ലം, അതായത് രവിശാസ്ത്രിയെ, അതായത് ഇന്ത്യക്ക് വേണ്ടി രണ്ടായിരത്തി പതിനെട്ടിലും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി ഇംഗ്ല ഓസ്ട്രേലിയയുടെ മണ്ണിൽ ചെന്ന് നേടിയ ഒരു ടീമാണ് ഇന്ത്യ.
ആ. രവിശാസ്ത്രിയെ. ഉം.
അപ്പം ഇന്ത്യ ഇന്ത്യക്ക് മാത്രമാണ്, രവിശാസ്ത്രിക്ക് മാത്രമാണ് അങ്ങനെ സംഭവിക്കാൻ, അങ്ങനെ ഒരു അങ്ങനെ ഒരു അത്ഭുതം കാണിക്കാൻ കഴിഞ്ഞത് കോച്ചായ സമയത്ത്. അപ്പോൾ രവിശാസ്ത്രി ഇംഗ്ലണ്ടിൻ്റെ കോച്ചായി വരണം എന്ന രീതിയിൽ മോണ്ടി പനേസർ, ഇംഗ്ലണ്ടിൻ്റെ മുൻ ആഷസ് സ്പിന്നറാണ്, അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. അപ്പം പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ഇപ്പോൾ ബ്രണ്ടൻ മക്കുലത്തിൻ്റെ തല ഉരുളുമെന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ഒരു സെവൻറ്റി പെർസെൻറ്റേജും ശരിയായിരിക്കും, അങ്ങനെ രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതായത് അദ്ദേഹത്തിന് ആദ്യത്തെ പന്ത്രണ്ട് ടെസ്റ്റുകളിൽ പതിനൊന്ന് ടെസ്റ്റുകളും അദ്ദേഹം ഈ ബ്രണ്ടൻ മക്കുലം എറ, അതായത് ബാസ്ബോൾ എറയിൽ ജയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ അത് ജയിച്ചത് നമുക്കറിയാം പാകിസ്ഥാനെതിരെയുള്ള മത്സരങ്ങളാണ്. പാകിസ്ഥാനിൽ വന്നിട്ടുള്ള മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ആഷസിലേക്ക് വരുമ്പോൾ, ഓസീസ് മണ്ണിലുള്ള ആഷസിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് ഈ ഈ ശൈലി കൃത്യമായിട്ടത് പിന്നെ അത് എനിക്ക് തോന്നുന്നു അതിനേക്കാൾ നന്നായിട്ട് ഓസ്ട്രേലിയ കളിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം പല താരങ്ങളും ടീമിലില്ല.
ഈ അവരുടെ പ്രധാനപ്പെട്ട ക്യാപ്റ്റൻ ഇല്ല, പാറ്റ് കമ്മിൻസ് ഇല്ല, അങ്ങനെയുള്ള ഹാസിൽവുഡ് ഇല്ല, അങ്ങനെയൊന്നും ഇല്ലാത്ത സമയത്ത് പോലും അവർ കൃത്യമായിട്ട് ഓസീസിനേക്കാൾ നന്നായിട്ട് ബാസ് ബോൾ കളിക്കുന്നു, ഓസീസിനേക്കാൾ നന്നായിട്ട് വിക്കറ്റുകൾ എടുക്കുന്നു.
യെസ്, അതെ.
അപ്പം സോറി ഇംഗ്ലണ്ടിനേക്കാൾ നന്നായിട്ട് പിന്നെ ബാസ് ബോൾ കളിക്കുന്നു. ആ രീതിയിൽ നിങ്ങൾക്ക് നോക്കുമ്പം ഇവരെക്കാൾ നല്ല രീതിയിലൊരു ടീം കളിക്കുമ്പം എന്താണ് അതിനുള്ള മറുമരുന്ന് എന്ന രീതിയിൽ അവിടെ ഒരു മരുന്ന് ഇല്ലാത്തതാണ് ബെൻ സ്റ്റോക്സിൻ്റെയും ബാസ് ബോളിൻ്റെയും ഒക്കെ ഒരു പ്രശ്നം എന്ന് തോന്നുന്നു.
യഥാർത്ഥത്തിൽ പിന്നെ ഈ സീരീസിലേക്ക് വരുന്ന സമയത്ത് പിന്നെ ഓസ്ട്രേലിയക്ക് കുറേയധികം ദൗർബല്യങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ നേരത്തെ എം എസ് കെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ജോഷ് ഹേസൽവുഡ് ഇല്ലാത്തൊരു സീരീസ്, അതുപോലെ തന്നെ പല മത്സരങ്ങളിൽ ആ പാറ്റ് കമ്മിൻസ് ഇല്ല, പാറ്റ് കമ്മിൻസ് ഒക്കെ അറ്റ്ലീറ്റിലാണ് തിരിച്ചു വരുന്നത്.
അതെ, കമ്മിൻസ് ഇല്ല, കമ്മിൻസ് പല മത്സരം
നേഥൻ ലിയോൺ ഒരു മത്സരത്തിൽ ഉണ്ടായിരുന്നില്ല, സ്റ്റീവ് സ്മിത്ത് ഒരു മത്സരത്തിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പല മത്സരങ്ങളിൽ പല അവരുടെ ഏറ്റവും സുപ്രധാന പേരുകളിലൊന്നുമില്ലാത്ത ഒരു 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 പിന്നെ ഒരു ഒരു സീരീസ്. അതുപോലെ തന്നെ പിന്നെ അവരുടെ ഓപ്പണിങ്ങിലുള്ള അൺസർട്ടനിറ്റി, ഇപ്പോൾ ഹവാജക്ക് ഇടയ്ക്ക് പരിക്കേറ്റ് പോകുന്നു. ഇപ്പോൾ വാർണർ പോയതിന് ശേഷം തന്നെ ഒരു അൺസർട്ടനിറ്റി അവരുടെ ഓപ്പണിങ്ങിലുണ്ട്. പല കുറി ഒരു ആറോ ഏഴോ ആറോളം കളിക്കാർ അവർ ഹവാജക്കൊപ്പം ഇങ്ങനെ മാറ്റി പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഹെഡിന് പോലും ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് വരേണ്ടി വന്നത് ഒരു ഗതികേടിൻ്റെ പുറത്താണ്, എന്നിട്ടാണ് അദ്ദേഹം കളി ജയിപ്പിക്കുന്നത് എന്നുള്ളതാണ്. രണ്ട് വെതറാൾഡും ഡോഗറ്റും രണ്ട് പുതുമുഖങ്ങൾ അവരുടെ സീരീസ് ഈ സീരീസിലുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കാമറൂൺ ഗ്രീനെ പോലൊരു കളിക്കാരൻ ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ I P L പിന്നെ ആ കോടിപതിയായ ഒരു മനുഷ്യൻ തീരെ പെർഫോം ചെയ്യാത്ത ഒരു സീരീസാണ്.
കോടിപതി.
അങ്ങനെ തുടങ്ങിയിട്ട് ഭയങ്കരമായിട്ട് കുറേ ദൗർബല്യങ്ങളുള്ള ഒരു ഓസ്ട്രേലിയൻ നിരയാണ് അവരുടേത് എന്നുള്ളതാണ്. പല കുറി നോക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ടിന് വിജയിക്കാൻ അവിടെ ഒരു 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 പോയിന്റ് ഉണ്ട് എന്ന് പല രീതിയിൽ നമ്മൾ അതെ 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 അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്ന ഒരു സീരീസിൽ ഇവരെങ്ങനെയാണ് പരാജയപ്പെട്ടു പോകുന്നത്?
തീർച്ചയായിട്ടും ഇംഗ്ലണ്ട് കടലാസിൽ ഇംഗ്ലണ്ടാണ് ശക്തമായ ടീം.
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ബെൻ സ്റ്റോക്സിനെ കുറിച്ച് പറയാം. ബെൻ സ്റ്റോക്സിനെയാണല്ലോ നമ്മൾ ഈ ബാസ്ബോൾ എറയുടെ അവരുടെ ഇംഗ്ലണ്ടിൻ്റെ മുഖമായിട്ട് മക്കൊല്ലത്തെയും ബെൻ സ്റ്റോക്സിനെയാണല്ലോ കാണുന്നത്. ഇപ്പോൾ അഡ്ലൈഡിൽ ഒരു ഫിഫ്റ്റി അടിക്കാൻ അദ്ദേഹം നാല് മണിക്കൂറാണ് ക്രീസിൽ ചെലവഴിച്ചത് എന്ന് ആലോചിക്കണം. എന്ന് പറഞ്ഞാൽ അവർ തന്നെ ഫിലോസ് അവരുടെ ഫിലോസഫിയെ മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം പരമ്പരയ്ക്ക് മുമ്പ് ഇങ്ങനെ വന്നിട്ട് ബോയ്ക്കോട്ട് ഇദ്ദേഹത്തെ വിമർശിക്കുന്നുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ സമീപനങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ടി ട്വൻ്റി എറയിലാണ് നമ്മൾ ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, വേഗതയുടെ എറയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഴയ സമീപനങ്ങളിൽ തന്നെ കടിച്ചു തൂങ്ങണം എന്നിങ്ങനെ വാശി പിടിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാസ് ബോളിനെ പ്രതിരോധിച്ചുകൊണ്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബെൻ സ്റ്റോക്സ് നൂറ്റൻപത് ബോൾ എടുത്തിട്ടാണ് ഒരു ഫിഫ്റ്റി തികക്കുന്നത്. നാല് മണിക്കൂറാണ് ഒരു ഫിഫ്റ്റിക്ക് വേണ്ടിയിട്ട് ക്രീസിൽ ചെലവഴിക്കുന്നത് എന്നാണ്. എന്ന് പറഞ്ഞാൽ ടീമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് മുട്ടേണ്ടി വരികയാണ് എന്നുള്ളതാണ്. സോ ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറയുന്നത് അതൊരു സ്പ്രിന്റ് വേഗത്തിൽ ഓടി തീർക്കുക, അതൊരു മാരത്തോണാണ്.
ശരിക്കും
അത് നമുക്കിങ്ങനെ ഭയങ്കര സ്പ്രിന്റ് വേഗത്തിൽ നൂറ് മീറ്റർ ഓട്ടം കണക്കിന് ഇങ്ങനെ തീർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ സമീപനം ചേഞ്ച് ചെയ്യാം, പക്ഷേ അത് പരാജയം ആ ഫിലോസഫി ഇവിടെ പരാജയപ്പെടുന്ന സമയത്ത് ഈ അറ്റ്മോസ്ഫിയറിനനുസരിച്ച് മാറുക എന്നൊരു സാധനം ഉണ്ടല്ലോ, വീണ്ടും പഠിക്കാതെ തോറ്റുകൊണ്ടേയിരിക്കുക. ആഷസ് ഒക്കെ എന്നൊക്കെ പറയുന്നത് ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ഏറ്റവും പ്രസ്റ്റീജിയസ് ആയ ഒരു ട്രോഫിയെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നിൽ ഓസ്ട്രേലിയ നാല് സീരീസുകൾ തുടർച്ചയായിക്കൊണ്ട് പിന്നെ ഇതൊരു ഏകപക്ഷീയമായി പോകുന്നൊരു ആഷസിൻ്റെ ആവേശം എന്താണെന്നൊരു ചോദ്യം ഉണ്ടല്ലോ.
അതെ, ഇതിൽ എനിക്ക് ബെൻ സ്റ്റോക്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അഡലൈഡിലെ ബെൻ സ്റ്റോക്സിന്റെ ഇന്നിങ്സ് ശരിക്കും നമ്മുടെ ശ്രീനിവാസൻ കഴിഞ്ഞ ദിവസങ്ങളിലാണ് അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ സന്ദേശ സിനിമയിലെ ശങ്കരാടിയുടെ ഒരു ക്യാരക്ടറായിരുന്നു ശരിക്കും അഡലൈഡിൽ ബെൻ സ്റ്റോക്സിന് ഉണ്ടായിരുന്നത്.
ഉം, ഉം.
കാരണം ശങ്കരാടി ആ സിനിമ സന്ദേശം നമ്മൾ കണ്ടതാണ്.
ഉം.
അദ്ദേഹം ഭയങ്കരമായിട്ട് തത്വ തത്വചിന്താപരമായ കാര്യങ്ങൾ പറയുന്നു, പാർട്ടിയുടെ താത്വികമായ കാര്യങ്ങളൊക്കെ പറയുന്നു. പക്ഷേ അദ്ദേഹം അതിനിടക്ക് അമ്പലത്തിലൊക്കെ പോകുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ശ്രീനിവാസൻ കാണുമ്പം ചോദിക്കുന്നുണ്ട്, പിന്നെ സാറല്ലേ അമ്പലത്തിൽ പോയ? അപ്പോൾ പിന്നെ പുള്ളി ആര് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി നിഷേധിക്കുന്നു. പിന്നെ നമ്മൾ രണ്ടുപേരും അറിഞ്ഞാൽ മതി, ആ ലൈനിലങ്ങ് പറഞ്ഞു പോവാണ്. അതായത് എല്ലാവരെയും ഇതിലേക്ക് എത്തിച്ചിട്ട് എല്ലാവരെയും ബാസ് ബോൾ കളിക്കണം ബാസ് ബോൾ കളിക്കണം എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ബോൾ തന്നെ അറ്റാക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ബെൻ സ്റ്റോക്സ് നാല് മണിക്കൂർ കൊണ്ടൊരു ഫിഫ്റ്റി എടുക്കുന്നു.
അതെ.
അദ്ദേഹം ഒരു പാർട്ടിയുടെ താത്വികാചാര്യയും കുമാരപ്പിള്ളയായിട്ട് മാറുന്നു എന്നുള്ളൊരു ലൈനാണ് കഴിഞ്ഞ കഴിഞ്ഞ ടെസ്റ്റിൽ കണ്ടത്.
ഉം.
പക്ഷേ ഈ ടെസ്റ്റിലേക്ക് വരുമ്പോൾ ഈ ഇപ്പം ബെൻ സ്റ്റോക്സ് എന്ന ക്യാപ്റ്റൻ അദ്ദേഹം തുടക്കകാലങ്ങളിൽ അതായത് പിന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ടീമിനെ നയിച്ചുകൊണ്ടിരുന്നൊരു ക്യാപ്റ്റനാണ്.
ഉം.
പക്ഷേ അതിനേക്കാൾ അപ്പുറം സ്റ്റീവ് സ്മിത്ത് എന്നുള്ളൊരു ക്യാപ്റ്റൻ്റെ തന്ത്രപരമായൊരു നീക്കങ്ങൾ, ഒരുപാട് നീക്കങ്ങൾ നമ്മൾ ഈ ടെസ്റ്റിൽ കണ്ടു.
ഉം. Yes yes yes
അദ്ദേഹം ബെൻ സ്റ്റോക്സിനേക്കാൾ ഒരുപക്ഷേ പിന്നെ ടാക്റ്റിക്കലായിട്ടും മറ്റൊക്കെ നോക്കുമ്പം സ്റ്റീവ് സ്മിത്ത് എന്നുള്ള ക്യാപ്റ്റന് ഒരു ഒരു പടി മുകളിലാണെന്ന് തന്നെ പറയേണ്ടി വരും.
yes.
കാരണം ഈ ഒരു മത്സരം എടുത്ത് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ ക്യാപ്റ്റൻസി തന്നെയാണ്. അദ്ദേഹം എങ്ങനെ ആളുകളെ പ്ലേസ് ചെയ്തു, എങ്ങനെ ബോളിംഗ് ചേഞ്ചുകൾ കൃത്യമായിട്ട് വെച്ചു.
ഉം.
അതായത് ഒരു ഒരു സമയത്ത് പോലും പിന്നെ ഇംഗ്ലണ്ടിന് ഇത് നൂറ്റി അമ്പത്തിരണ്ട് റൺസിന് ഓൾ ഔട്ടായി എന്ന് പറയുമ്പോൾ ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഫസ്റ്റ് ഇന്നിങ്സിൽ ഓൾ ഔട്ടായി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ ബാക്ക് ഫുട്ടിലാണ്. പക്ഷേ ആ അതേ ടീമാണ് ഈ നൂറ്റി പത്ത് റൺസിന് ഇംഗ്ലണ്ടിനെ പിന്നെ ഇത് ചുരുട്ടിക്കെട്ടിയത്.
ചുരുട്ടി കെട്ടുന്നത്.
അതിനുശേഷം അദ്ദേഹം ചെയ്തത് ഒരു ഓവർ ബാക്കിയുണ്ട്. ഇന്ന് ഒരു ഓവർ ബാക്കിയുള്ള സമയത്ത് അദ്ദേഹം ഓപ്പണിങ്ങിന് ഇറക്കിയത് ഈ മത്സരത്തിൽ ഒമ്പതാമനായിട്ട് ഫസ്റ്റ് ഇന്നിങ്സിൽ ബാറ്റ് ചെയ്ത് ബോളണ്ടിനെയാണ്.
ആ.
അതായത് അപ്പുറത്തും വിക്കറ്റ് പോകരുത് എന്നുള്ള നിലയിൽ അദ്ദേഹം ബോളണ്ടാണ് സ്ട്രൈക്കും ചെയ്തത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ല, പിന്നെ സംഭവിക്കാൻ സാധ്യതയില്ലാത്തൊരു സംഭവമാണ്. അതായത് ഈ ടെസ്റ്റിൽ ഒന്നാം, അതായത് ഒരു ഓവർ പ്രതിരോധിക്കണം, ആ ഓവറിൽ വിക്കറ്റ് കിട്ടാതെ പ്രതിരോധിക്കണം, അപ്പുറത്ത് ട്രാവിസ് ഹെഡ് ഉണ്ട്. അപ്പം ഈ ബോളണ്ട് വന്നിട്ട്, ഒരു ബോളറായ ബോളണ്ട് വന്നിട്ട് ഈ ആറ് പന്തുകൾ പ്രതിരോധിച്ച് നിൽപ്പിക്കുകയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം കൃത്യമാണ്, ഇന്ന് നിങ്ങളത് പ്രതിരോധിച്ച് നിർത്തണം. അത് നൈറ്റ് വാച്ച്മാൻ അല്ല, ഒരു ഓപ്പണർ. നൈറ്റ് വാച്ച്മാൻ ഒരു വിക്കറ്റ് പോയിട്ടാണ് നൈറ്റ് വാച്ച്മാനായിട്ട് ഇറങ്ങാറുള്ളത്. പക്ഷേ ഒരു ഓപ്പണറായിട്ടൊരു ബോളർ തന്നെ ഇറക്കുന്നു. മൊത്തത്തിൽ ക്രിക്കറ്റിൻ്റെ ആ ഒരു രൂപം തന്നെ അദ്ദേഹം ടെസ്റ്റിലെ ഇപ്പം ട്രാവിസ് ഹെഡിനെ ആ മത്സരത്തിൽ ഫസ്റ്റ് ടെസ്റ്റിൽ രണ്ടാം ഇന്നിങ്സിൽ ഓപ്പണറായിട്ട് ഇറക്കി.
ആ യെസ്.
ആ ഇന്നിങ്സാണ് ടാക്ടിക്കൽ ബ്രില്യൻസ് ആയിരുന്നു.
അത് അത് ഭയങ്കര ടാക്ടിക്കൽ ബ്രില്യൻസ് ആയിരുന്നു ശരിക്കും.
അപ്പം മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരുപാട് ടാക്ടിക്കൽ ബ്രില്യൻസ്. ഇപ്പോൾ ഈ മത്സരത്തിൽ നഥാൻ ലിയോണിൻ്റെ സേവനമില്ല, ഒരു സ്പിന്നർ സേവനമില്ല.
അതെ. ഉം.
അപ്പം മൊത്തം ഒരു ഓൾ പേസ് അറ്റാക്ക് എന്നുള്ള ലൈനിൽ തന്നെയാണ് ഇംഗ്ലണ്ട് പോയിരിക്കുന്നത്, ഓസ്ട്രേലിയ പോയിരിക്കുന്നത്.
അതെ
അപ്പം മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു ക്യാപ്റ്റൻസി ബ്രില്യൻസ് അവിടെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു.
അതെ
ആ ക്യാപ്റ്റൻസി ബ്രില്യൻസ് തന്നെയാണ് ഇംഗ്ലണ്ടിനെ പുറകിലേക്ക് പിന്നെ കൊണ്ടുപോകുന്നത്.
തീർച്ചയായും ഈ ഈ സീരീസിലേക്ക് വരുന്ന സമയത്ത് പിന്നെ പ- പ- രണ്ട് ടെസ്റ്റൊക്കെ കളിച്ച ആ മിഷേൽ നെസറൊക്കെ അവതരിക്കുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. ആ മത്സരത്തിൽ പാറ്റ് കമ്മിൻസും നേഥൻ ലിയോണും ഇല്ല, അവരുടെ ഏറ്റവും സുപ്രധാനമായ രണ്ട് ബോളർമാരാണ്. ആ- ആ മത്സരത്തിൽ ഡെലിവറി ചെയ്യുന്നത് മിഷേൽ നെസറിനെ പോലെ ഒരു കളിക്കാരനാണ് എന്ന് ആലോചിക്കണം എന്നുള്ളത്. അപ്പം ആ ഓസ്ട്രേലിയയുടെ കയ്യിൽ ബാക്കപ്പ് ഓപ്ഷനുകൾ പലതുമുണ്ട്, അവരുടെ ടാക്ടിക്സുകളൊക്കെ വിജയിച്ച ഒരു സീരീസ്.
അതെ അതെ അതെ
ഇവിടെ നിന്ന് സ്റ്റുവർട്ട് ബ്രോഡ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിന്നെ ഓസ്ട്രേലിയയുടെ കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിടക്കുള്ള ഏറ്റവും മോശം ടീമാണെന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന് പറയാൻ കാരണങ്ങൾ ഉണ്ടാകുമ്പോഴും അവിടെ ഒരു ക്യാപ്റ്റൻ വിജയിക്കുക, അവർ പകരക്കാരായി അവതരിപ്പിക്കുന്ന ആളുകൾ വിജയിക്കുക. ഇപ്പോൾ ട്രാവിസ് ഹെഡിനെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് ഈ അദ്ദേഹത്തിന് തന്നെ പറയുന്നുണ്ട്, പെർത്തിലൊക്കെ മൂന്നാം ടെസ്റ്റിലൊക്കെ മൂന്നാം ദിനത്തിലേക്ക് ടിക്കറ്റ് എടുത്ത ആളുകളോട് അദ്ദേഹം സോറി പറഞ്ഞിട്ടൊക്കെ വരുന്നുണ്ട്. അത് ഞങ്ങളുടെ കുഴപ്പമല്ല, അത് ഇംഗ്ലണ്ടിൻ്റെ കുഴപ്പമാണ് എന്നുള്ളതാണ്.
അതെ അതെ
അതായത് അന്ന് ഓസ്ട്രേലിയക്കാൾ ഫസ്റ്റ് ഇന്നിങ്സ് നോക്കുന്ന സമയത്ത് ഓസ്ട്രേലിയൻ ബോളർമാരെക്കാൾ അല്ലെങ്കിൽ അതുപോലെയൊക്കെ നന്നായി ഡെലിവറി ചെയ്തുകൊണ്ടിരുന്നു പിന്നെ ഇംഗ്ലണ്ടിൻ്റെ ബോളർമാരും എന്നുള്ളതാണ്. പക്ഷേ സെക്കൻഡ് ഇന്നിങ്സിലേക്ക് വരുന്ന സമയത്ത് ശരിക്കും ഒരു വൺ ഒരു ഒരു വൺ മാൻ ഷോയിൽ അവർ പരാജയപ്പെട്ടു പോകുന്നു. പിന്നെ അടുത്ത മത്സരത്തിൽ അടുത്ത ടാക്ടിക്സ് ആണ്. അപ്പോൾ പലയിടങ്ങളിൽ പല ആളുകൾ അവർക്ക് വേണ്ടി ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
അതെ ഇപ്പോൾ
ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് അവരുടെ ടോപ്പ് സ്കോറർമാരൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നത് സ്റ്റാ പിന്നെ ഈ ആർച്ചറും ബോളർമാരും വാലറ്റും ഒക്കെ ആവുന്ന സമയത്ത് അവരുടെ ബാറ്റർമാരുടെ തകർച്ചയെ നമ്മൾ ശരിക്കും ഡിസ്കസ് ചെയ്ത് മതിയാവൂ എന്നുള്ളതാണ്.
അതെ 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 മാത്രമല്ല ഈ ടാക്ടിക് എന്ന് പറയുമ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും ടെസ്റ്റ് മത്സരത്തിൽ Alex Carey up to the wicket keep ചെയ്യാണ്.
ആ yes.
അതായത് പിന്നെ ഈ ബോളറിനെ പോലുള്ള അല്ലെങ്കിൽ നെസറിനെ പോലുള്ള പന്തേറുകാർക്ക്, അതായത് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് കയറിയുന്ന ആൾക്കാരുടെ മുമ്പിലാണ് ഒരു അപ് ടു the വിക്കറ്റായിട്ട്, അതായത് അവർ പ്രതിരോധത്തിലേക്ക് എത്തിക്കുകയാണ്. അത് സ്റ്റെപ്പ് ഔട്ട് ചെയ്യുന്ന കളിക്കാരാണ് ഇംഗ്ലണ്ടിൽ കൂടുതലുള്ളത്. ബെൻ സ്റ്റോക്സ് സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് കളിക്കുന്ന കളിക്കാരനാണ്. ബ്രൂക്ക് ബ്രൂക്ക് നമുക്കറിയാം ഓൾറെഡി എല്ലാ പന്തുകളും സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് കളിക്കാൻ താല്പര്യമുള്ള ആളാണ്. അപ്പം അങ്ങനെയുള്ളൊരു ബാറ്റ്സ്മാൻ അവിടെ ക്രീസിൽ നിൽക്കുമ്പം വിക്കറ്റിന് അടുത്ത് അപ് ടു the വിക്കറ്റായിട്ടൊരു കീപ്പർ പിന്നെ നിൽക്കുക, അങ്ങനെ ഒരു ടാക്ടിക്സ് അവിടെ സെറ്റ് ചെയ്യുക.
അതെ, അതുപോലെ തന്നെ ഔട്ട് സൈഡ് ഓഫ് സ്റ്റമ്പിൽ ബോൾ ഇട്ട് കൊടുക്കുക, ഇവർ ബാസ് ബോൾ കളിക്കും എന്നറിയുന്നത് കൊണ്ട് തന്നെ എന്നിട്ട് എന്നിട്ട് അതെ എന്നിട്ട് വിക്കറ്റ് വലിച്ചിടുക എന്ന് പറഞ്ഞാൽ ഇവർ അറ്റാക്ക് ചെയ്ത് കളിക്കാൻ പോകുകയാണ് എന്നറിയുന്ന സമയത്ത് ഔട്ട് സൈഡ് ഓഫ് സ്റ്റമ്പിൽ ബോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ മൂന്ന് വിക്കറ്റ് ഒരു മത്സരത്തിൽ ബ്രൂക്കും റൂട്ടും അവരുടെ സുപ്രധാന ബാറ്റർമാരൊക്കെ പുറത്താവുന്നത് ഈ ഔട്ട് സൈഡ് ഓഫ് സ്റ്റമ്പിൽ ബോൾ ഇട്ട് കൊടുത്തിട്ടാണ് എന്നായിരിക്കും.
അത് അതെ ബൗണ്ടറി ലൈനിൽ അതെ
അപ്പോൾ എല്ലായിടത്തും ടാക്ടിക്കലി ഓസ്ട്രേലിയ വിജയിക്കുന്ന ഒരു സീരീസ് ബാസ് ബോൾ ചോദ്യം ചിഹ്നമായി.
അതെ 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 അതെ
അതുപോലെ തന്നെ അലക്സ് കാരിയുടെ ഫോം കൂടി എടുത്ത് പറയണമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ കാരി അതെ അതെ ഈ വർഷം ഏറ്റവും കൂടുതൽ റൺസ് അദ്ദേഹം നേടിയിരിക്കുകയാണ്. അത് മാത്രമല്ല ഈ കീപ്പിംഗ് തന്നെ അദ്ദേഹം കഴിഞ്ഞ ടെസ്റ്റിൽ രണ്ട് നിർണായകമായ ക്യാച്ചുകൾ, ഒന്ന് ബെൻ സ്റ്റോക്സിൻ്റെ ക്യാച്ച്, will ജാക്സിൻ്റെ ക്യാച്ച്. Will jacks ഒക്കെ ഇന്ന് ഫസ്റ്റ് ബോൾ എന്തൊക്കെ ചെയ്തതെന്ന് ആലോചിക്കുമ്പോഴാണ്, അതായത് ഫസ്റ്റ് ബോളിൽ അദ്ദേഹം ഒരു ബ്രെയിൻ ഫെയ്ഡ് മൊമെൻറ്റുകളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം. അതായത് ഒരു ടെസ്റ്റിൽ ഇത്രയും വിക്കറ്റ് പോകുന്ന സമയത്ത് പിന്നെയും വിക്കറ്റ് വലിച്ചെറിയുന്ന രീതി, അത് ശരിക്കും അവിടെ കൃത്യമായിട്ട് നമ്മളിപ്പം ഈ ഒരു ഒരു പ്രോപ്പർ ടെസ്റ്റ് കളിക്കുന്ന ഒറ്റൊരു ബാറ്ററി അവർക്ക് മുമ്പുണ്ടായിരുന്നുള്ളൂ, ജോ റൂട്ട്. ഇപ്പോൾ ജോ റൂട്ടിനെ പോലും അവർ ഈ രീതിയിലേക്ക് മാറ്റിച്ച് ഫിലോസഫിയിലേക്ക് കൊണ്ടുവന്ന് ജോ റൂട്ട് പോലും ഇപ്പോൾ ആക്രമിച്ചാണ് കളിക്കുന്നത്.
അതെ അതെ ഈ ഫിലോസഫിയിലേക്ക് കൊണ്ടുവന്നു.
ഞാൻ ഇടയ്ക്ക് നമ്മൾ അവിടെ ശരിക്കും മിസ്സിങ് എന്നുള്ളത് നമ്മൾ ചേതേശ്വർ പുജാരനെയൊക്കെ എന്ത് കുറ്റം പറയുകയാണെങ്കിൽ അവിടെ അവർക്കൊരു ചേതേശ്വർ പുജാര വേണം.
അത് വൺ ഡൗൺ പൊസിഷനിൽ Ollie Pope one down position എന്ന് പറയുന്ന ടെസ്റ്റ് ക്രിക്കറ്റിൽ ഭയങ്കര ഇതാണല്ലോ.
അതെ
അപ്പോൾ ചേതേശ്വർ പൂജാരൊക്കെ ഓർമ്മിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെയാണ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ തകർച്ചയെക്കുറിച്ച് പറയുന്ന സമയം ടെസ്റ്റ് ക്രിക്കറ്റിൽ ആ നമ്മൾ ചേതേശ്വർ പൂജാരയുടെ പേര് പറയും, വൺ ഡൗൺ സ്ലോട്ടിൽ ഇറങ്ങുന്ന മനുഷ്യരുടെ പേര് പറയും.
നമ്മൾ ചേതേശ്വർ പുജാരയെ പറയും. അതെ,
അപ്പോൾ ഒലി പോപ്പിന്റെ ഫോം നമ്മളവിടെ എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ പതിനാറ് ഇന്നിങ്സുകളിൽ അദ്ദേഹത്തിന് ഫിഫ്റ്റി ഇല്ല എന്നുള്ളതാണ്. ഈ സീരീസിലാണെങ്കിൽ അദ്ദേഹം ഭയങ്കര പരാജയമാണ്. അതുപോലെ തന്നെ ബെൻഡക്കറ്റും അങ്ങനെ പല ആളുകളും അവരുടെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു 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 സീരീസ്.
ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ നോക്കുന്ന
അപ്പോൾ എനിക്ക് തോന്നുന്നു മോണ്ടി പനേസർ പറഞ്ഞ പോലെ അല്ല ഇപ്പം അതെ കമൻട്രി ബോക്സിൽ നിന്ന് ഇങ്ങനെ രവിശാസ്ത്രി ഇറങ്ങി വന്നിട്ട് നിങ്ങളെ പരീക്ഷിക്കാൻ ഇംഗ്ലണ്ടിനെ പരിശീലിപ്പിക്കാൻ വരുമൊന്നുമില്ല.
രവിശാസ്ത്രി ഇത് സമ്മതിക്കുമെന്നുള്ളതാണ്.
പക്ഷേ രവിശാസ്ത്രിയെ പോലെ ഒരാൾ വേണമെന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയൻ മണ്ണിൽ നമ്മളിങ്ങനെ വിജയിപ്പിക്കാൻ വിജയിക്കണം എന്നുണ്ടെങ്കിൽ മറ്റേയാളെ തൂക്കിയെറിയണം, എന്നിട്ട് വേണ്ടി കുറച്ചുകൂടി
അതെ, അല്ല അത് അതിന് അത് കൃത്യ അതിലിപ്പോൾ ഒരു നമുക്കിപ്പോൾ രവിശാസ്ത്രിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് ആണത്. കാരണം രവിശാസ്ത്രി കോച്ചായിരുന്ന സമയത്ത് പലപ്പോഴും ആളുകൾ അദ്ദേഹത്തിൻ്റെ വയറൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് അങ്ങനെയുള്ള ഫോട്ടോകളൊക്കെ എടുത്തിട്ട് ഇദ്ദേഹം മൊത്തം ബിയറും അടിച്ചിട്ടൊരു മൂലക്ക് നിൽക്കുകയാണ്, ഇദ്ദേഹത്തിന് എങ്ങനെയാണ് കോച്ചായി നിൽപ്പിച്ചത്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അതെ
പക്ഷേ രവിശാസ്ത്രി നമുക്കറിയാം ഗാബ ടെസ്റ്റൊക്കെ നടന്ന സമയത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ബാറ്റർമാരൊക്കെ പിന്നെ വിരാട് കോഹ്ലി ഇല്ല ആ സമയത്ത്, അജിങ്ക്യ രഹാനാണ് പകരക്കാരൻ ക്യാപ്റ്റനാണ്.
ആ യെസ്, വിരാട് കോഹ്ലി ഒന്നുമില്ല. അതെ അതെ, യങ് ഇന്ത്യയാണ്.
ആ സമയത്ത് വെറും മൂന്ന് യങ് ഇന്ത്യ മൂന്ന് ടെസ്റ്റ് കളിച്ച സിറാജാണ് ഇന്ത്യയുടെ ടോപ്പ് പേസറായിട്ടുണ്ടായിരുന്നത്.
അതെ.
അങ്ങനെയുള്ളൊരു ടീമിനെ വെച്ചിട്ട് ഗാബയിലൊക്കെ വിജയിച്ചു, രണ്ടേ ഒന്നിന് ഓസീസ് മണ്ണിൽ ഡൗൺ അണ്ടർ ആ രീതിയിൽ തോൽപ്പിച്ചു എന്ന് പറയുമ്പോൾ രവിശാസ്ത്രിക്ക് അവിടെ കൃത്യമായിട്ടൊരു ക്രെഡിറ്റ് ഉണ്ട്.
ഉം.
അപ്പോൾ രവിശാസ്ത്രി നോക്കുമ്പോൾ ആ ഒരു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ് ഈ മോണ്ടി പനേസറുടെ ഈ ഒരു അഭിപ്രായം.
ഉം. ഉം.
പിന്നെയുള്ളത് വളരെ പിന്നെ ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് ഉള്ളൊരു മൊമെൻറ്റ് കൂടി ഇന്നുണ്ടായിരുന്നു.
ഉം.
ഇന്ന് കളി മൂന്ന് അമ്പതായ സമയത്ത് പിന്നെ എല്ലാവരും കാണികളൊക്കെ തൊപ്പി ഇങ്ങനെ ഊരിയിട്ട് ഒരു ആഹ്ലാദ പ്രകടനം നടത്തുകയുണ്ടായി.
ഉം.
മൂന്ന് അമ്പത് എന്നുള്ളത് ഷെയ്ൻ വോണിൻ്റെ ക്യാപ് നമ്പറാണ്.
ഓ.
അപ്പോൾ ഷെയ്ൻ വോണിന് ആദരസൂചകമായിട്ട് ഈ ടൈം കറക്റ്റ് ആ സമയമായപ്പോൾ എല്ലാവരും കാണികളൊക്കെ ഭയങ്കര രസമുള്ളൊരു കാഴ്ചയായിരുന്നു.
ഉം. ആ.
കാണികളൊക്കെ സ്റ്റേഡിയത്തിൻ്റെ മൊത്തമുള്ള ഈ ഗാലറിയിൽ മൊത്തമുള്ള കാണി കാണികളൊക്കെ ആ സമയത്ത് തൊപ്പി ഊരിക്കൊണ്ട് ലെജൻഡറി സ്പിന്നർ, ഇതിഹാസ സ്പിന്നർ ഷെയ്ൻ വോൺ ആദരസൂചകമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സെലിബ്രേഷൻ അനുകരിച്ചു എന്നുള്ളത് നോക്കുമ്പോൾ ഈ ടെസ്റ്റിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു നിമിഷങ്ങളിലൊന്നുകൂടിയായിരുന്നു ഇത്.
ഉം. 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 അതെ, എനിക്ക് ഇനി ഇതിപ്പോൾ അവസാനിപ്പിച്ചുകൊണ്ട് പറയാനുള്ളത് പിന്നെ ബെൻ സ്റ്റോക്സും മക്കലും ഫിലോ ഇവർ മക്കലും തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഡിസ്കഷൻ വേറെ നടക്കുന്നുണ്ട്. പക്ഷേ ഇവർ ഈ ഫിലോസഫി മാറ്റുമോ എന്നുള്ളൊരു സംഗതിയാണ്. ഇപ്പോൾ അദ്ദേഹം കഴിഞ്ഞ അറ്റ്ലൈറ്റിലൊക്കെ മത്സരത്തിന് ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, വീക്ക് മൈൻഡഡായ ആളുകൾക്ക്, അതിനു മുമ്പുള്ള മത്സരം രണ്ടാം ടെസ്റ്റ് പരാജയപ്പെട്ടതിന് ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, വീക്ക് മൈൻഡഡായ ആളുകൾക്ക് പറ്റിയ മണ്ണല്ല ഓസ്ട്രേലിയ. രണ്ട്, എൻ്റെ ഡ്രസ്സിംഗ് റൂമിൽ വീക്ക് മൈൻഡഡായ ആളുകൾ പിന്നെ പാടില്ല, അങ്ങനെയുള്ള ആളുകൾ. കാരണം ബാസ് ബോൾ എറയിൽ വീക്ക് മൈൻഡഡായി കളിക്കുക എന്ന് പറയുന്നത് അത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെ ആ ടീമിനെ അങ്ങനെ കൊണ്ട് എത്തിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അവർ വീക്ക് മൈൻഡ് ആവാൻ കാരണം എന്താണ്? അവർക്ക് ആക്രമിച്ച് കളിക്കേണ്ടി വരുന്നു, അവർക്ക് ഈ ഫിലോസഫിയോട് ഇഴുകിച്ചേരേണ്ടി വരുന്നു. അപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ സ്വാഭാവിക ഭാവം അവർക്ക് നഷ്ടപ്പെടുന്നു, അവർക്ക് പിന്നെ കുറച്ചുകൂടി പിന്നെ പ്രതിരോധിച്ച് കളിക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് ഈ ഈ ബെൻ സ്റ്റോക്സ് ആണ് നാല് മണിക്കൂർ ഒരു ഫിഫ്റ്റിക്ക് വേണ്ടി അത്ലറ്റിൽ ഇരുന്നത് എന്നാലോചിക്കണം.
അതെ, കുമാരപിള്ള കുമാരപിള്ള സാറാണ്.
സ്വാഭാവിക അതെ അതെ അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സീരീസ് അവസാനിക്കുന്ന സമയത്ത് ഇതൊരു ചിലപ്പോൾ ഒരു വൈറ്റ് വാഷ് ആയി പോകാനുള്ള സാധ്യതയൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
അതെ
ആ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പതിനൊന്ന് ദിവസത്തിനുള്ളൊക്കെ സീരീസ് ഓസ്ട്രേലിയ തൂക്കിയ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും അവർ ഒരു ഫിലോസഫി ചേഞ്ചിനെ കുറിച്ച് ആലോചിച്ചേ മതിയാവൂ.
അതെ
അല്ലാന്നുണ്ടെങ്കിൽ ആഷസിൻ്റെയൊക്കെ ആവേശമൊക്കെ പോയി പിന്നെ ഇംഗ്ലണ്ട്.
അല്ല, ആവേ എനിക്കൊന്ന് ആവേശം അവിടെ ഉണ്ട്. അതായത് ഈ ഒരു ദിവസം ഇരുപത് വിക്കറ്റ് വൺ സൈഡഡ് ആവേശം, ചില നല്ല മൊമെന്റ്സും മറ്റൊക്കെ ഉണ്ട്.
പക്ഷെ ഇതൊരു വൺ സൈഡഡ് ആവേശമാണ്.
ഇപ്പൊ നൂറ്റമ്പത് റൺസിന് അവരെ പുറത്താക്കിയിട്ട് ഇവര് അവർ പുറത്താക്കിയല്ലോ. ഫസ്റ്റ് ഇന്നിങ്സിൽ ആവേശം അവിടെ കറക്റ്റ് ആയിട്ടുണ്ട്. അതായത് ആദ്യത്തെ രണ്ട് ഇന്നിങ്സുകളിലും നല്ല ആവേശമുണ്ട്, പിന്നത്തെ ഇന്നിങ്സിലാണ് ഇംഗ്ലണ്ടിന് അവരുടെ കയ്യിൽ നിന്ന് പോകുന്നത്. ഇപ്പോൾ ഈ ഈ ആഷസ് തുടങ്ങുന്നതിന് മുമ്പ് രണ്ടുപേരുടെ പ്രവചനങ്ങളാണ് ഇപ്പോഴും സ്റ്റില്ലായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. പല കളിക്കാരും പല മുൻ കളിക്കാരും ഈ ആഷസ് എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിൽ പ്രവചനം നടത്തിയിരുന്നു. ആ സമയത്ത് മെഗ്രാത്ത് അഞ്ചേ പൂജ്യം അദ്ദേഹത്തിൻ്റെ ഒരു ഐക്കോണിക് സ്റ്റൈലിൽ കൈ ഉയർത്തിക്കൊണ്ട് അഞ്ചേ പൂജ്യത്തിന് ഓസീസ് ജയിക്കുമെന്ന് പറഞ്ഞിരുന്നു.
ഓ,
ഡേവിഡ് വാർണർ നാല് പൂജ്യത്തിന് ഓസീസ് ജയിക്കുമെന്ന് പറഞ്ഞിരുന്നു.
അത് ആർക്കെതിരെയാണെന്ന് ആലോചിക്കണം.
ബാക്കിയുള്ള <laughs> അതെ
ഇംഗ്ലണ്ടിന്റെ ഏറ്റവും ബെസ്റ്റസ്റ്റ് ബാറ്റർമാരൊക്കെ അണിനിരക്കുന്ന ഒരു ഇംഗ്ലീഷ് സീരീസിനെതിരെ ജോ റൂട്ട് പറഞ്ഞത് പ്രകാരം കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയ്ക്ക് ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള ഓസ്ട്രേലിയൻ സൈഡ് എന്ന് പറഞ്ഞ ആ ഈ ആ സമയത്താണ് ഇവരൊക്കെ ഇങ്ങനെ അഞ്ചേ പൂജ്യം എന്നൊക്കെ ഉയർത്തുക പറഞ്ഞാൽ അത് ആ ഫിലോസഫിയെ കൂടെ ചോദ്യം ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ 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 പക്ഷേ അതേതാണ്ട് ഉം, അതെ. അപ്പോൾ അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും പ്രവചനങ്ങളാണ് സ്റ്റിൽ ഓൺ ഗോയിങ് ആയിട്ടുള്ളത്. മറ്റു പലരും രണ്ടേ ഒന്ന് അല്ലെങ്കിൽ മൂന്നേ ഒന്ന് നാലേ ഒന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രവചനങ്ങൾ നടത്തിയിരുന്നു. ഇവരുടെ പ്രവചനങ്ങൾ സ്റ്റിൽ ആയിട്ടിങ്ങനെ പോകുന്നുണ്ട്. അതെങ്ങനെയായിരിക്കും എന്നുള്ളത്, കാരണം ആ, അത് അങ്ങനെ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. കാരണം ഒ- ഒരു ഘട്ടത്തിൽ പോലും ഇംഗ്ലണ്ട് തിരിച്ചു വരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ പല മത്സരങ്ങളിലും പല ടെസ്റ്റിലും ആദ്യ ഇന്നിങ്സിൽ അവർ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അത് ആദ്യ ഇന്നിങ്സിൽ ഓസ്ട്രേലിയയെ പലപ്പോഴും ഒരു ഇരു മുന്നൂറിനുള്ളിൽ ആ, പിന്നെ ഓൾ ഔട്ട് ആക്കിയിട്ടുണ്ട്. അവരും പിന്നെ പിന്നത്തെ മൂന്ന് ഇന്നിങ്സുകളാണ് അവർക്ക് ആ പിന്നെ അടിതെറ്റുന്നത്. ഇപ്പോൾ ഈ ഇത് ആ, അങ്ങനെ നോക്കുമ്പോൾ അവിടെ കൃത്യമായിട്ടൊരു ബാറ്റർ, ഒരു പെർഫെക്റ്റ് ടെസ്റ്റ് ബാറ്ററുടെ അഭാവം അവിടെ കൃത്യമായിട്ട് നേളിക്കുന്നുണ്ട്. അങ്ങനെ ആ, പിന്നെ ഇംഗ്ലണ്ടിൻ്റെ പ- പല തോൽവികളിലെയും പ്രധാന കാരണം
ഇല്ല, ബെൻ സ്റ്റോക്സ് തിരിച്ചു വന്നിട്ടുണ്ട്.
ബെൻ സ്റ്റോക്സിൻ്റെ ബെൻ സ്റ്റോക്സിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ബെൻസ് അതായത് കയ്യിലുള്ള എല്ലാ പിന്നെ തന്ത്രങ്ങളും പാളുമ്പോൾ ഒരു ക്യാപ്റ്റൻ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന് കുമാരപ്പിള്ളായി മാറാനേ പറ്റുള്ളൂ. കാരണം അങ്ങനത്തെ ഒരു ഓപ്ഷനാണ്. കാരണം എല്ലാവരും ഔട്ടാകുകയാണ്. ഇപ്പോൾ ക്യാപ്റ്റനാണ് കൂടുതൽ ഉത്തരവാദിത്തം എന്നുള്ള നിലക്ക് നോക്കുമ്പോൾ.
ശരിക്കും ഇന്ത്യക്കെതിരായ പരമ്പരയൊക്കെ ശരിക്കും ഇവർക്ക് ഒരു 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 ഉണർത്തുപാട്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം അവർ മാഞ്ചസ്റ്ററിലൊക്കെ ഇന്ത്യ ജഡേജരൊക്കെ സെഞ്ചുറിയിൽ ആ കളി സമനില പിടിക്കുന്ന സമയത്ത് പിന്നെ അവരുടെ അസിസ്റ്റൻറ്റ് കോച്ച് പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ട് ജയത്തിനും തോൽവിക്കും വേണ്ടി മാത്രമാണ്, റിസൾട്ടിന് വേണ്ടി മാത്രമാണ് കളിക്കുന്നത് എന്ന് ആരാണ് നിങ്ങളോട് പറഞ്ഞത്? അത് സ്റ്റുപ്പിഡാണ്, ഞങ്ങളങ്ങനെ അത്രയും സ്റ്റുപ്പിഡാണ് നിങ്ങൾ വിചാരിക്കരുത്.
ഉം.
സമനില കൂടി ഒരു ടെസ്റ്റ് ഒരു ടെസ്റ്റ് മത്സരത്തിൻ്റെ ഫലമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം വാർത്താ സമ്മേളനമൊക്കെ നടത്തുന്നുണ്ട്.
ഉം. ഉം.
അവിടെ മനസ്സിലാക്കണമായിരുന്നു, ആ സീരീസ് അവിടെ സമനിലയിൽ അവസാനിക്കുന്ന സമയത്ത് മനസ്സിലാക്കണമായിരുന്നു ഫിലോസഫി ചേഞ്ചിൻ്റെ സമയമെന്ന്. കാരണം ആ സീരീസിൽ തന്നെ ഇന്ത്യ ബാസ്ബോളിനെ ചോദ്യം ചെയ്ത് ഒരു ഒരു റൺ ചേസൊക്കെ നടത്തുന്നുണ്ട്. അവസാന മത്സരത്തിൽ ഒരു വിന്നിംഗ് പോസ്റ്റിൽ നിന്നിട്ടാണ് ഓവലിൽ അവർ പരാജയപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ മത്സരങ്ങളൊക്കെ അവർക്ക് ശരിക്കും യഥാർത്ഥത്തിൽ അവരുടെ മുമ്പിൽ കുറേ ചോദ്യചിഹ്നങ്ങൾ അവശേഷിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ദേ ദേ സ്റ്റിൽ അതിൽ തന്നെ കടിച്ചു നോക്കാൻ തീരുമാനിച്ചു. അവർ ആഷസിൽ പരാജയപ്പെടുന്നു എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആ, നമുക്കിനി ഏ, ഒന്നാമത്തെ ദിവസത്തെ കളി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും നാല് ദിവസം ബാക്കിയുണ്ട്. ആ, ഇനിയും രണ്ട് ഇന്നിങ്സുകളും ബാക്കിയുണ്ട്. ഓസ്ട്രേലിയ ഈ മത്സരത്തിൽ ഇപ്പം ഓൾറെഡി നാൽപ്പത്തി ആറ് റൺസിൻ്റെ ലീഡ് എടുത്തിരിക്കുകയാണ്. അത്രയും. പിന്നെ മാത്രമല്ല ബോളണ്ടൊക്കെ ഒരു- ഇനി ഒറ്റ വിക്കറ്റ് പോലും നഷ്ടപ്പെട്ടിട്ടില്ല. ഇനിയും നാല് ദിവസത്തെ കളി ബാക്കിയുണ്ട്. ഇംഗ്ലണ്ടിന് ഈ ഒരു മത്സരത്തിലേക്ക് ഇനി തിരിച്ചു വരാൻ കഴിയുമോ, അല്ലെങ്കിൽ ബാസ്ബോളിൻ്റെ മരണമണിയായിട്ടിത് മാറുമോ എന്നുള്ളതൊക്കെ വരാനിരിക്കുന്ന ദിവസങ്ങളിലെ ചർച്ചയാണ്. ടാക്ടിക്സ് ഇവിടെ അവസാനിക്കുന്നു. നമുക്ക് ഇനി കാത്തിരുന്ന് കാണാം.